നമസ്കാരം, ഇന്നത്തെ ചിന്താവിഷയത്തിലേക്ക് സ്വാഗതം. നാം ഇന്നിവിടെ സംസാരിക്കുന്നത് അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. അതിനായി ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് SN college Kollam journalism വിദ്യാർത്ഥികളായ ലക്ഷ്മിയും വൈഷ്ണവിയുമാണ്. ഇരുവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ നാട്ടിൽ ഇന്ന് കാണുന്ന വിദ്യാഭ്യാസ രീതിക്ക് മുൻപ് ഗുരുകുല സമ്പ്രദായമാണ് ഉണ്ടായിരുന്നത്. അവിടെ ഗുരു വിദ്യാർത്ഥികളുമായി വളരെ നല്ല ബന്ധത്തോട് വളരെ ചേർന്ന് അവരുടെ ദൈനംദിന ജീവിതങ്ങളിലൂടെയാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ വിദ്യാഭ്യാസ രീതി പാടെ മാറിയിട്ടുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധിക്കാൻ പറ്റുന്ന രീതിയിൽ വലിയ രീതിയിൽ വന്നിട്ടുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നാണ് വൈഷ്ണവിക്ക് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ഈ കൊറോണ സമയം, ഈ പ്രളയ സമയമൊക്കെ ആയതിനു ശേഷം ഒരുപാട് എന്താണ് ഓൺലൈൻ ക്ലാസ്സുകൾ ഉണ്ടായി. ഓൺലൈൻ ക്ലാസ്സുകൾ ഉണ്ടായതോടുകൂടി ഇപ്പോഴും, അന്നും ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നു, ഇപ്പോഴും പല അധ്യാപകരും ഓൺലൈൻ ക്ലാസ് എടുക്കുന്നവരുണ്ട്. അവർ കുട്ടികളുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അതുമാത്രമല്ല, ചില അധ്യാപകർ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് കുട്ടികളോട് പെരുമാറുന്നത്. അവിടെ ഒരു അധ്യാപകർ വിദ്യാർത്ഥി എന്നുള്ള ഒരു ബന്ധം, ഒരു ഗുരു ശിഷ്യ ബന്ധമൊന്നും കാണാൻ പറ്റുന്നില്ല. അവർ എങ്ങനെ ഒരു ഫ്രണ്ട്ലി ബന്ധമാണ് കാണാൻ പറ്റുന്നത്. അതിൽ എന്താണ് അപ്പോഴത്തേക്ക് അവരുടെ ഒരു ശാസന. ഇപ്പൊ ഈ അധ്യാപകർ എന്ന് പറയുമ്പോഴേ നമുക്ക് എന്റെയൊക്കെ പ്രായത്തിലുള്ളവർക്ക് ഒരു പേടിയുണ്ടായിരുന്നു. ഞാനൊക്കെ 10 വരെ പഠിക്കുമ്പോഴത്തേക്കും ഭയങ്കര പേടിയായിരുന്നു. ചൂരലും കൊണ്ട് ഒരാൾ വരും, എന്നിട്ട് നമ്മളെ വഴക്ക് പറയുന്നു, അടിക്കുന്നു, ശാസിക്കുന്നു. അപ്പൊ നമുക്കൊരു പേടിയാണ്, നമ്മൾ ഹോംവർക്ക് ഒക്കെ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ട് വരും, തെറ്റുകളിലോട്ടൊന്നും പോകത്തില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് വടി എടുക്കാൻ പാടില്ല എന്നുള്ള നിയമങ്ങളൊക്കെ വന്നതിന് ശേഷം പിള്ളേർക്ക് എന്ത് ചെയ്യാം, ഇവിടെ കോളേജിലായാലും സ്കൂളിലായാലും ഒക്കെ എന്തും ചെയ്യാമെന്നുള്ള ഒരു അവസ്ഥയാണ്. അധ്യാപകർക്ക് വടിയെടുത്ത് അടിച്ചു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യും. ഇപ്പോൾ അധ്യാപകരെ ഒരു വിദ്യാർത്ഥിക്ക് വിലയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് നമ്മുടെ അധ്യാപകനാണെന്ന് പറയുമ്പോഴത്തേക്ക് അത്ര ബഹുമാനമൊന്നും വിദ്യാർത്ഥികൾ അധികം കൊടുക്കുന്നില്ല. അതേ കണക്ക് തന്നെ ഒരുപാട് അധ്യാപകരും വിദ്യാർത്ഥികളെ മോശമായിട്ടുള്ള കണ്ണിൽ നോക്കുന്നവരുണ്ട്. ഇപ്പൊ നമ്മൾ രണ്ട് ഫ്രണ്ട്സ് ഒരുമിച്ച് നിൽക്കുമ്പോൾ പോലും എന്താണ് ഇത് വേറൊരു രീതിയിൽ ഡൈവേർട്ട് ചെയ്തിട്ട് നിൽക്കുന്ന അധ്യാപകരൊക്കെ നമുക്ക് ഈ കാലഘട്ടത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ അധ്യാപകർ ഫ്രണ്ട്ലി ആകുന്നത് മോശമാണ്, വിദ്യാർത്ഥികൾക്ക് അവരോടുള്ള ബഹുമാനം ഇല്ലാതാകുന്നു എന്നാണ് വൈഷ്ണവി പറയുന്നത്. ലക്ഷ്മിക്ക് എന്താണ് അനുഭവപ്പെടുന്നത്?
ഇപ്പോൾ പണ്ടത്തെ ഒരു ഇത് നോക്കിക്കഴിഞ്ഞാൽ പണ്ടത്തെ അധ്യാപകരൊക്കെ ഭയങ്കരമായിട്ടും കുട്ടികളെ ഉപദ്രവിക്കുകയും കുട്ടികൾക്കൊരു പേടിയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് ചില അധ്യാപകർ കുട്ടികളെ പേഴ്സണലി ഉപദ്രവിക്കുന്ന തരത്തിൽ കാണിക്കാറുണ്ട്. ക്ലാസ്സിൽ കുട്ടികളുടെ മുമ്പിൽ വെച്ച് മോശമായിട്ട് അവരെ പറയുക, ഓരോ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ പോകുമ്പോൾ ആ ഒരു കുട്ടിയുടെ ലൈഫ് ലോങ് ആ ഒരു ട്രോമ ഉണ്ടാവും. അങ്ങനെ നോക്കുമ്പോൾ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു അറ്റാച്ച്മെന്റ് ആണ് വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അതിന്റെ നെഗറ്റീവ് വശമാണ് വൈഷ്ണവി പറഞ്ഞത്.
എങ്കിൽ പോലും എന്താ ഒരുപാട് കുട്ടികളെ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ തന്നെ ഭയങ്കര സെൻസിറ്റീവാണ്. വീട്ടിലുള്ളവർ പോലും ഭയങ്കര ഓമനിച്ചൊക്കെ ആയിരിക്കും കുട്ടികളെ വളർത്തുന്നത്. അപ്പോൾ അവർക്ക് ഇത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഫാമിലി മെമ്പേഴ്സിന് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവരെ കുട്ടികളെ പുറത്ത് ഇപ്പോൾ ഒരു അധ്യാപകരാണെങ്കിൽ പോലും ആരാണെങ്കിലും അവരെ എന്തെങ്കിലും ഒരു വഴക്ക് പറയണത് പോലും വീട്ടുകാർക്ക് പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ കുറച്ചും കൂടി ഫ്രണ്ട്ലി ആയി അവരെ കൂടെ നിന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് അവയർനെസ് ഒക്കെ കൊടുത്ത് അവരെ കൂടെ നിർത്തുകയാണ് വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇങ്ങനെ കുട്ടികൾക്ക് അധ്യാപകരോടൊരു വിലയില്ലാതാവാൻ കാരണം അധ്യാപകരിപ്പോൾ എന്താണ്, അധ്യാപകർക്ക് പേടിയാണ്. കുട്ടികളെ വഴക്ക് പറയാനാണെങ്കിലും അവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനാണെങ്കിലും എല്ലാം അധ്യാപകർക്ക് പേടിയാണ്. അവരതിനോട് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ലിൻഷാദ്, ഞാൻ മുഴുവനായിട്ടും വിദ്യാർത്ഥികളോട് അധ്യാപകർക്ക് ഫ്രണ്ട്ഷിപ്പ് വേണ്ടെന്ന് പറഞ്ഞില്ല.
ഓക്കെ, അപ്പൊ
ചില അധ്യാപകർ ഭയങ്കരമായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നുണ്ട്. അവർ അധ്യാപകർ എന്നുള്ള രീതിയിൽ നിൽക്കുന്നില്ല, അല്ലാണ്ട് ഫ്രണ്ട്ഷിപ്പ് മാത്രമേ വെക്കുന്നുള്ളൂ എന്നുള്ളത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് എല്ലാ അധ്യാപകരും എന്താണ് നമ്മളൊരു അമ്മയെ പോലെ അല്ലെങ്കിൽ അച്ഛനെ പോലെ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടായിട്ട് തന്നെ നിൽക്കണം. അതാണ് യഥാർത്ഥ ഒരു അധ്യാപകർ എന്ന് പറയുന്നത്. അധ്യാപകരാകുമ്പോഴത്തേക്ക് നമ്മളെ തെറ്റ് കണ്ടാ ചൂണ്ടിക്കാണിക്കണം, എന്താണ് നല്ല വഴിയിലോട്ട് നടത്തണം, നമുക്ക് എന്തും പറയാൻ പറ്റുന്ന ഒരാളായിരിക്കണം. നമുക്കിപ്പോൾ വീട്ടിൽ ചിലപ്പോൾ പറയാൻ പറ്റാത്ത ബുദ്ധിമുട്ടൊക്കെ നമ്മളടുത്ത് വന്ന് പറയാൻ പറ്റും, നമുക്ക് അവരുടെ അടുത്ത് പറയാൻ പറ്റണം. അങ്ങനെയൊക്കെ ഉള്ളൊരു ഫ്രണ്ട്ലി ആയിരിക്കണം. അല്ലാണ്ട് എന്താണ് എന്തും ഇപ്പോഴൊക്കെ ഇൻസ്റ്റാഗ്രാമിലെ റീൽസ് ഒക്കെ കാണാറില്ലേ, എടാ പോടാന്ന് വരെ വിളിക്കുന്ന രീതിയിലും തെറി ക്ലാസ്സിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വേണമെങ്കിലും കാണിക്കാവുന്ന രീതിയിലാണ്. അങ്ങനെ ഒരു അത്തരത്തിലൊരു ഫ്രണ്ട്ലി മാനേഴ്സ് വേണ്ടെന്നേ പറഞ്ഞുള്ളൂ.
പക്ഷെ ബഹുമാനം കുറയുന്ന കാര്യത്തിലേക്ക് വരുമ്പോൾ ലക്ഷ്മി പറഞ്ഞത് ഇന്ന് നിയമങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കുറെ ശക്തമായതുകൊണ്ട് തന്നെ അധ്യാപകർക്ക് പേടിയാണെന്നാണ് വിദ്യാർത്ഥികളുമായിട്ട് ഇടപഴകാനോ അല്ലെങ്കിൽ ചീത്ത പറയാനോ അടിക്കാനോ ഒക്കെ.
അപ്പോഴത്തേക്ക്
അതിനോടെന്താണ്?
അതെ, തീർച്ചയായിട്ടും. ഇപ്പൊ ഒരു വിദ്യാർത്ഥി എന്താണ്, ഞാൻ പറഞ്ഞില്ലായിരുന്നോ വടിയുടെ കാര്യം, വടിയെടുക്കാൻ പോലും നിയമം സമ്മതിക്കുന്നില്ല. വിദ്യാർത്ഥികളെ വടിയെടുത്ത് അടിക്കാതെ എങ്ങനെയാണ് നേരെയാക്കുന്നത്? അത് വടിയെടുത്ത് അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടിച്ച് പൊട്ടിക്കുക എന്നുള്ള രീതിയിലൊന്നുമല്ല, കാണിക്കുമ്പോ അവർ പേടിക്കും. ചെറുതായിട്ട് നമ്മളത് കാണിക്കുമ്പോ തന്നെ അവർ പേടിക്കും, അത്രേ വേണ്ടു. അല്ലാണ്ട് ഒരു അധ്യാപകരും എന്താണ് വൈരാഗ്യത്തിന്റെ പേരിൽ അടിക്കണം എന്ന് വിചാരിച്ച് വരുന്ന ചിലരുണ്ടെങ്കിലും മെജോറിറ്റി ഓഫ് ആൾക്കാർ വൈരാഗ്യത്തിന്റെ പേരിലൊന്നും വരത്തില്ല. നമ്മളെ തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ടാണ് അധ്യാപകർ വടിയെടുക്കുന്നത്.
എനിക്കതിൽ നിന്ന് മനസ്സിലാവുന്നത് കുട്ടികൾക്ക് ക്ലിയർ ആയിട്ട് ബൗണ്ടറീസ് മനസ്സിലാക്കി കൊടുക്കാൻ അവർക്ക് ആ ഒരു പ്രായത്തിൽ കുറച്ചും കൂടി നല്ലത് ഒന്ന് ചെറുതായിട്ടൊന്ന് പേടിപ്പിക്കുന്നതാണെന്നാണ്.
അതെ, എന്നും അധ്യാപകരോടൊരു പേടിയുള്ളത് നല്ലതാണ്. അത് നമുക്ക് ലൈഫിൽ നല്ലത് മാത്രമേ വരുത്തത്തുള്ളൂ. അല്ലാണ്ട് എന്താണ്, നമുക്ക് നമ്മുടെ അച്ഛനെയും അമ്മേനെയും പേടിയില്ലേ? പേടിയുണ്ട്.
പക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് അങ്ങനെയല്ലല്ലോ, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കുട്ടികളാണെന്നാണ് ലക്ഷ്മി പറഞ്ഞത്.
അതെ, ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം കുട്ടികളെ തല്ലിയാൽ മാത്രമാണ് അവർ നന്നാവുക എന്നില്ല. അവരെ സ്നേഹത്തോടെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാലും മനസ്സിലാവുന്ന കുട്ടികളുണ്ട്. ചിലവരെ എങ്ങനെ പറഞ്ഞാലും മനസ്സിലാവാത്തവരുമുണ്ട്. ഇപ്പോൾ അധ്യാപകർക്ക് ഇപ്പോൾ തല്ലാനുള്ള അവകാശം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കൊരിക്കലും ഇനി അങ്ങനെ കൊണ്ടുവരണമെന്ന് പറയാനും പറ്റില്ല. കുട്ടികളെ അല്ലാതെ പറഞ്ഞ് മനസ്സിലാക്കുക, വേറെ എന്തെങ്കിലും വഴികളിലൂടെ ചെയ്യുക. ഇപ്പൊ കുട്ടികൾ തീരെയും എന്താ ബിഹേവ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ വേറെ നടപടികൾ എടുക്കുക, കൗൺസിലിങ്ങിന് വിടാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നടപടികൾ എടുക്കുക, പേരൻസിനെ വിളിച്ച് കാര്യം പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക.
കൗൺസിലിംഗ്.
അല്ലാതെ ഇപ്പം
ഇത് നേരെ തിരിച്ചും വരാം, അല്ലെങ്കിൽ ബഹുമാനമില്ലായ്മ അധ്യാപകർ വിദ്യാർത്ഥികളോടും കാണിക്കാറില്ലേ, പ്രത്യേകിച്ച് മുതിർന്ന വലിയ ക്ലാസ്സുകളിൽ.
തിരിച്ചു അതെ അതെ ഉണ്ട് ഉണ്ട് ആ ഉണ്ട് ഉണ്ട്. പേഴ്സണലി വരെ അവരെ എന്താ ടാർഗറ്റ് ചെയ്യുന്ന ചില ടീച്ചേഴ്സ് ഉണ്ട്. അവരെ ഒന്നും അധ്യാപകരെന്ന് വിളിക്കാൻ പോലും സത്യം പറഞ്ഞാൽ അവർക്ക് അർഹതയില്ല. അധ്യാപകരെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മാതാപിതാ ഗുരു ദൈവം എന്നാ പറയാ. അപ്പോൾ ദൈവത്തെ പോലെ നമ്മുടെ പേരൻസിനെ പോലെ ആ ഒരു സ്ഥാനമുള്ള ആളാണ്. അപ്പൊ അവര് കുറച്ചും കൂടിയൊക്കെ വിദ്യാർത്ഥികളെ മനസ്സിലാക്കുക. അല്ലാതെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് ഒരു വിദ്യാർത്ഥിയോട് പെരുമാറുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. എത്രയോ കുട്ടികളാണ് അങ്ങനെയൊക്കെ സൂയിസൈഡ് വരെ ചെയ്യുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ മനസ്സിലാക്കി നിൽക്കാനായിട്ട് അധ്യാപകർ ശ്രമിക്കണം.
അതെ, ഈ സൂയിസൈഡ് നോട്ടില് അധ്യാപകരുടെ പേരെഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥിനികൾ വരെയുണ്ട്.
അത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആ ഉണ്ട് ഉണ്ട്. വളരെ എന്നുവെച്ചാൽ നമ്മൾ ഈ ഇടയ്ക്കൊക്കെ തന്നെ ഒരുപാട് ന്യൂസൊക്കെ കേൾക്കുന്നില്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അധ്യാപകർക്കും പേടിയാണ്. ചിലപ്പോൾ അവര് ആ ഒരു ദേഷ്യത്തിന്റെ പുറത്തോ അല്ലെങ്കിൽ ആ ഒരു ഇമോഷന്റെ പുറത്തോ പെട്ടെന്ന് പറയുന്ന ഒരു വാക്ക് ആ കുട്ടിയുടെ ജീവിതത്തിൽ വളരെയധികം ചിലപ്പോൾ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ചിലപ്പോൾ ആ കുട്ടി ആ ഒരു ഒറ്റ വാക്കിന്റെ പുറത്ത് ചിലപ്പോൾ വേണമെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ പോലും പോകും. അപ്പൊ ആ അധ്യാപകന്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും അയാളവിടെ പ്രതിയായി വരികയാണ്. അങ്ങനെയൊക്കെ പേടിച്ചിട്ട് അധ്യാപകരൊന്നും പറയാതിരിക്കുന്നതായിട്ടും എനിക്ക് തോന്നാറുണ്ട് ഇപ്പോൾ.
പക്ഷെ ചില അധ്യാപകരെന്ന് വെച്ച് കഴിഞ്ഞാൽ മനഃപൂർവ്വം വിദ്യാർത്ഥികളെ ഒരു കാര്യമില്ലെങ്കിലും, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കും രണ്ടുപേര്, ആ ഫ്രണ്ട്സ് ആയിരിക്കുന്നവരുടെ ഇടയ്ക്ക് അവർക്ക് എന്തോ ഇഷ്ടപ്പെടത്തില്ല, നമ്മളിപ്പോൾ ഇരുന്ന് സംസാരിക്കുന്നതോ ചിരിക്കുന്നതോ കളിക്കുന്നതോ ഒന്നും ഇഷ്ടപ്പെടത്തില്ല. അത് വീട്ടിൽ വിളിച്ച് മാനിപ്പുലേറ്റ് ചെയ്ത് വേറൊരു കഥയായിട്ട് പറയണം, അല്ലെങ്കിൽ നമ്മളടുത്ത് ചോദിച്ച് എന്താണ് നിങ്ങൾ തമ്മിലുള്ള ഇത്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പാടില്ല, അങ്ങനെ എന്തെങ്കിലും പറയാണ്ട് വീട്ടിൽ ഡയറക്റ്റ് വിളിച്ച് എന്താണ് ഫ്രണ്ട്ഷിപ്പൊക്കെ വേറൊരു രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ടീച്ചേഴ്സിനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അവർ ചെയ്യുന്നത് വിദ്യാർത്ഥികളെ ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള ഒരു ഇമ്പാക്റ്റിലോട്ടാണ് കൊണ്ടുപോകുന്നത്. അധ്യാപകരെ ഭയങ്കര കാര്യമായിട്ടായിരിക്കും ഈ സ്റ്റുഡൻസ് കാണുന്നത്, പക്ഷേ അവരുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു രീതിയിലുള്ള ഒരു അറ്റാച്ച്മെന്റ് വരുമ്പോഴത്തേക്ക്, അല്ല ഇങ്ങനെ ഒരു രീതിയിലുള്ള ഒരു ഇത് വരുമ്പോഴത്തേക്ക് വിദ്യാർത്ഥികൾക്ക് പറ്റാതാവുന്നു, ഇതേപോലെ സൂയിസൈഡ് ചെയ്യും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് ലിൻഷാദ്.
അപ്പോൾ ഈ അധ്യാപക വിദ്യാർത്ഥി ബന്ധം ഇന്ന് പൊതുവെ പറയുമ്പോൾ പലരും ഈ കോളേജിന്റെ അല്ലെങ്കിൽ സ്കൂളിന്റെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അതിലൊരു ഒരു ഒരു വൈകാരികമായിട്ടുള്ള ഒരു ബന്ധമൊന്നും ആരും പുലർത്തുന്നില്ല. അല്ലെങ്കിൽ അധ്യാപകരോടുള്ള പണ്ടുണ്ടായിരുന്ന വലിയൊരു ഇഷ്ടം, ലൈക്ക് നമ്മൾ പൂക്കൾ സ്ഥിരം കൊണ്ട് കൊടുക്കുന്നു, അങ്ങനത്തെ ഒരു അധ്യാപക വിദ്യാർത്ഥി ബന്ധമൊന്നും ഇന്ന് കാണുന്നില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ലക്ഷ്മിക്ക് എന്താണ് പറയാനുള്ളത്?
അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ അധ്യാപകരും കുട്ടികളുമായിട്ട് വലിയ അറ്റാച്ച്മെന്റ് ഇല്ല. ഈ കൊറോണയ്ക്കൊക്കെ ശേഷം തന്നെ ഈ ക്ലാസ്സുകളിലൊന്നും കുട്ടികളധികം പോയിട്ടില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് തന്നെ കുറച്ചൊരു ഡിറ്റാച്ച്മെന്റ് ഇപ്പോൾ ഉണ്ട്. അതൊക്കെ കൊണ്ടായിരിക്കാം ഇപ്പോൾ ആ ഒരു ബന്ധമില്ലാത്തത്. അത് മാത്രമല്ല, ഇപ്പോൾ സ്കൂളുകളിൽ എന്താ പണ്ടത്തെ പോലെ വലിയ ആക്ടിവിറ്റീസോ കാര്യങ്ങളോ ഒന്നുമില്ല. പഠിക്കുക, അവർ തിരിച്ചു പോവുക, അത്ര മാത്രമേ നടക്കുന്നുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് കുട്ടികൾക്ക് ഒരു അധ്യാപകനോട് പേഴ്സണലി എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ പോലും ഒന്നും വലിയ കാര്യമായിട്ട് വരുന്നില്ല എവിടെയും. പണ്ടത്തെ ജനറേഷനിലുള്ള ആളുകളായിരിക്കും ഇപ്പോൾ കുറച്ച് നമ്മളുടെ ജനറേഷനേക്കാൾ ഒരുപാട് മുതിർന്ന ആളുകളായിരിക്കും നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു ജനറേഷൻ ഗ്യാപ്പിന്റെ പ്രശ്നങ്ങളുണ്ട്. നമ്മളുടെ ഇപ്പോഴത്തെ 2K കുട്ടികളുടെ, അതായത് 2000-ന് ശേഷം ജനിച്ച കുട്ടികളുടെ അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ തന്നെ വളരെ വ്യത്യാസപ്പെട്ടതാണ്. അത് മനസ്സിലാക്കാനും ഒക്കെ അധ്യാപകരുമാണ് കൂടുതൽ ശ്രമിക്കേണ്ടത്. അവർ ഇപ്പോഴും മറ്റേ 90കളുടെ വസന്തങ്ങളിൽ നിന്നുകൊണ്ട്.
പക്ഷേ
ഓക്കെ, അപ്പോൾ ലക്ഷ്മി പറയുന്നത് ഈ ജനറേഷൻ ഗ്യാപ്പും അതുപോലെ തന്നെ ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന്റെ അഭാവവുമാണ് വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലൊരു ആത്മീയ ബന്ധം അല്ലെങ്കിൽ ആ ഒരു മാനസികമായിട്ടുള്ള അടുപ്പം ഇല്ലാതിരിക്കാൻ കാരണമെന്നാണ്. വൈഷ്ണവിക്ക് എന്താണ് പറയാനുള്ളത്?
എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഇല്ലെന്ന് വെച്ച് അങ്ങനെ ബന്ധമൊന്നും ഇല്ലാതാവത്തില്ല. പിന്നെ ഈ
അല്ല, ഇവര് തമ്മിൽ ക്ലാസ്സിൽ വന്ന് ക്ലാസ് എടുക്കുമ്പോൾ അധ്യാപകൻ കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ട് പുറത്തേക്ക് പോകുന്നു, അവര് പിന്നെ അങ്ങോട്ട് പോകുന്നു, പിന്നെ അടുത്ത അധ്യാപകൻ വരുന്നു. അപ്പൊ ഇതിന്റെ ഇടയിലൊരു സംസാരിക്കാനോ അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഈ പുറത്ത് ചെന്നിട്ട് ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന്റെ ഇടയിൽ നമ്മൾ മിങ്കിൾ ചെയ്യുന്ന പോലെയല്ലല്ലോ ക്ലാസ് മുറിക്ക് അകത്തുള്ള ബന്ധം.
പക്ഷേ എന്ന് പുറത്തുപോയി ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് PT sir ചെയ്യുന്ന പണിയാണ്. ഒരിക്കലും ഈ സബ്ജക്റ്റ് കൈകാര്യം ചെയ്യുന്നവർ പുറത്തുപോയി പിള്ളേരെ ആക്ടിവിറ്റീസ്
ഉണ്ടല്ലോ ഈ ബയോളജി ടീച്ചേഴ്സൊക്കെ ഈ വാൻഡ അതുപോലെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി വിദ്യാർത്ഥികളെ ഓരോ പാർക്കിലേക്കൊക്കെ കൊണ്ടുപോകും. അപ്പോൾ അവിടെയൊക്കെ വെച്ചിട്ടുള്ള സംസാരത്തിൽ വളരെ ഫ്രണ്ട്ലി ആയിട്ട് വളരെ പേഴ്സണൽ ആയിട്ടായിരിക്കും വിദ്യാർത്ഥികളോട് സംസാരിക്കുന്നത്.
അത് മാത്രമല്ല, ഈ ടീച്ചേഴ്സിന് ക്ലാസ്സിൽ ഒന്ന് പഠിപ്പിക്കാന്ന് മാത്രമല്ല, എന്നെയൊക്കെ എൻ്റെ ടീച്ചേഴ്സ് ക്ലാസ്സിൽ വന്നിട്ട് ഫ്രീ ആയിട്ടുള്ള പീരീഡ് മാത്സ് ടീച്ചേഴ്സ് വന്നിട്ട് എല്ലാവരും കളിയാക്കുന്ന ഫ്രീ ആയിട്ടുള്ള പീരീഡ് വരുമ്പോഴത്തേക്ക് മാത്സ് ടീച്ചേഴ്സ് കയറി വരും, എന്നിട്ട് അവരങ്ങ് പഠിപ്പിക്കുമെന്ന്. എൻ്റെ ടീച്ചേഴ്സ് അങ്ങനെയൊന്നും അല്ലായിരുന്നു. ഫ്രീ ആയിട്ട് എന്തെങ്കിലും പീരീഡ് ഉണ്ടെങ്കിൽ വരും, നമ്മളോട് കുറച്ച് നേരം സംസാരിച്ചിരിക്കും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ച് സംസാരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 5 മിനിറ്റ് ഇപ്പോൾ ക്ലാസ് കയറി വരുന്ന ഒരു പീരീഡ് ആണെങ്കിൽ ഓക്കെ, അത് ഇപ്പോൾ ഫ്രീ ഒന്നും ആയിരിക്കത്തില്ല. ആ ഒരു പീരീഡിൽ വരുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വിദ്യാർത്ഥികളോട് സംസാരിച്ചാൽ മതി. അങ്ങനെ എല്ലാ ദിവസവും ഒരു 5 മിനിറ്റ് വെച്ച് സംസാരിക്കുമ്പോൾ അവർക്ക് അങ്ങോട്ട് തന്നെ തോന്നും, ഇച്ചിരി എപ്പോഴെങ്കിലും ഇന്റർവെൽ ടൈമിനോ എപ്പോഴെങ്കിലും മിസ്സിൻ്റെ അടുത്തൊന്ന് പോയി സംസാരിക്കാം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ സംസാരിക്കാം, അങ്ങനെയൊക്കെ ഫീൽ ആവും. പിന്നെ ഈ 2K 90s എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് പണ്ടുള്ളവരൊക്കെ എപ്പോഴും പറയുന്നതാണ്, ഈ എൻ്റെ അമ്മയും മുത്തച്ഛന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്താണ് ആ പോകുന്നത് എന്നെ പഠിപ്പിച്ച മാഷാണ് എന്നൊക്കെ പറഞ്ഞ് ഓടിപ്പോയി സംസാരിക്കാറുണ്ട്. ബട്ട് ഈ കാലഘട്ടത്തിൽ ഇപ്പൊ നമ്മൾ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ ഒരു അധ്യാപകനെ, നമ്മളെ പഠിപ്പിച്ച അധ്യാപകനെ കണ്ടാൽ ഇപ്പൊ നമ്മൾ ചിലരൊക്കെ കൂട്ടത്തിൽ നിന്ന് പറയും, ആ അതെന്നെ 10ാം ക്ലാസ് പഠിപ്പിച്ച സാറാണ്, ആ ഒരു വേണ്ടിയുള്ളൂ. ഓടിച്ചെന്ന് മിണ്ടുക, ഓടിച്ചെന്ന് ആ സന്തോഷം പ്രകടിപ്പിക്കുക, എന്നെ പഠിപ്പിച്ച സാറാണല്ലോ, സാറിന് ഇന്ന് സുഖമാണോ എന്നൊക്കെ തിരക്കുക എന്നുള്ള ബന്ധങ്ങളിലോട്ട് അത്രയ്ക്കുള്ള മാനസികമായിട്ടുള്ള ബന്ധങ്ങൾ അധ്യാപകരുമായിട്ട് പുലർത്തുന്നില്ല ഇപ്പൊ പിള്ളേര്. പണ്ടുള്ളവർ പക്ഷെ അങ്ങനെയല്ല. പണ്ടുള്ളവരെന്ന് വെച്ചാൽ ഞാൻ എല്ലാ 2Kനും പറയുന്നില്ല, ഞാനിപ്പോഴും അങ്ങനെയുള്ള പുലർത്തുന്ന ഒരാളാണ്. ഞാൻ എൻ്റെ മിസ്സന്മാരെ ഇപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ കണ്ടു കഴിഞ്ഞാൽ പോയി സംസാരിക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ മിണ്ടുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ മാനസികമായിട്ട് ഭയങ്കര ഒരു ബന്ധം മാറി തുടങ്ങുന്നുണ്ട് വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിൽ.
അപ്പോൾ ഓരോ അധ്യാപകരും ക്ലാസ് മുറികളിലേക്ക് വരുമ്പോൾ വിദ്യാർത്ഥികളുമായിട്ട് സംവദിക്കാനോ അവരുമായിട്ട് സംസാരിക്കാനൊക്കെ ആയിട്ട് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് മാറ്റി വെക്കണമെന്നാണ് വൈഷ്ണവി പറയുന്നത്. ക്ലാസ് മുറിക്കകത്ത് തന്നെ ക്ലാസ് എടുക്കുന്നതിന് പുറമെ. ലക്ഷ്മിക്ക് അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം?
അത് തന്നെ ഞാൻ പറഞ്ഞത്, ഒരു അധ്യാപകരുടെ ഒരു ധർമ്മം എന്ന് പറയുന്നത് പുസ്തകത്തിലുള്ളത് കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, ബേസിക്കായ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് അവയർനെസ് കുട്ടികൾക്ക് കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഒരു കുട്ടിക്ക് എന്തെങ്കിലും പേഴ്സണലി ആ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അതൊക്കെ ഒരു അധ്യാപകന് മനസ്സിലാവണമെങ്കിൽ കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യണം. അതുകൊണ്ട് ഇപ്പോൾ ഒരു കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് കാണുമ്പോൾ തോന്നുകയാണെങ്കിൽ ആ കുട്ടീനെ ഒന്ന് മാറ്റി വിളിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഏതെങ്കിലും ഒരു അധ്യാപകർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടോ? എന്നോട് ചോദിച്ചിട്ടില്ല. അങ്ങനെ ഒരു ബന്ധത്തിലൊന്നും പോകാനായിട്ട് അവർക്കും താല്പര്യമില്ല. അവർ വരുന്നു, ചില ടീച്ചേഴ്സ് വരുന്നതേ എന്താണ് പഠിപ്പിക്കേണ്ടതെന്നുള്ള പാഠം ഇങ്ങനെ കയ്യിലെടുത്തിട്ടായിരിക്കും വരിക. വരുന്നു, പഠിപ്പിക്കുന്നു, ബെല്ലടിക്കുമ്പോൾ അവർ പോകുന്നു. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും അവിടെ നടക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ കുട്ടികൾക്ക് എങ്ങനെയാണ് ഇതെന്നെ പഠിപ്പിച്ച അധ്യാപികയാണ് എന്ന് തോന്നിയിട്ടൊരു സ്നേഹമോ ബഹുമാനമോ അവരോട് തോന്നുക? ഒന്നും തോന്നില്ല. അങ്ങനെ തോന്നില്ല. നമ്മൾ മറ്റേ യൂട്യൂബിൽ ഒരു പാഠത്തിനെ പറ്റി എന്തെങ്കിലും ഒരു റെഫറൻസ് നോക്കി പഠിക്കുകയാണെങ്കിൽ നമുക്ക് എന്തോ തോന്നുന്നു, ആ ഒരു ഫീലിംഗ് മാത്രമേ നമ്മുടെ ക്ലാസ്സിൽ ഒരു അധ്യാപകൻ വന്ന് പഠിപ്പിക്കുമ്പോൾ നമുക്ക് തോന്നുള്ളൂ. അതിന് വേണ്ടത് ഇൻട്രാക്ഷൻസ് ആണ്. കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യുക. ഒരു ദിവസം പഠിപ്പിക്കാതെ അല്ലെങ്കിൽ ഒരു പീരീഡ് പഠിപ്പിക്കണ്ട, കുട്ടികളായിട്ട് സംസാരിച്ചിരിക്കുക, എന്നാലേ കുട്ടികൾക്ക് അവരോടൊരു അറ്റാച്ച്മെന്റ് തോന്നുള്ളൂ. ചില ടീച്ചേഴ്സ് ആദ്യമായിട്ട് ക്ലാസ്സിൽ വരുമ്പോൾ കുട്ടികളുടെ പേര് പോലും ചോദിക്കാൻ തയ്യാറാവാതെ പഠിപ്പിച്ചു തുടങ്ങുന്നവർ കണ്ടിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ആ ഒരു ബന്ധം ഉണ്ടാവുക?
അപ്പോൾ ഈ അധ്യാപക വിദ്യാർത്ഥി ബന്ധം കുറച്ചും കൂടി നന്നാക്കാനായിട്ട് ഈ ആരാണ് കൂടുതൽ എഫേർട്ട് എടുക്കുന്നത്, വിദ്യാർത്ഥികളാണോ അധ്യാപകരാണോ?
രണ്ടുപേരും ഒരുപോലെ തന്നെ എഫേർട്ട് എടുക്കണം. ഒരാൾ എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ മറ്റൊരാൾ നന്നാ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിദ്യാർത്ഥികളും അധ്യാപകരും എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ഇത് തന്നെയുണ്ട് അവർക്ക്, ബൗണ്ടറി തന്നെ ഉണ്ട് അവർക്ക് ഫ്രണ്ടിൽ. ഗുരുക്കന്മാർക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, വിദ്യാർത്ഥികൾക്ക് അവരടുത്തെത്താനും ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ഗുരുക്കന്മാർ അവരുടെ അടുത്തെത്തി എത്തിക്കഴിഞ്ഞാൽ ഇവർക്കുള്ള ദൂരം കുറയും, കുറച്ചും കൂടി പെട്ടെന്ന് അറ്റാച്ച്ഡ് ആവാൻ പറ്റും വിദ്യാർത്ഥികൾക്ക്. വിദ്യാർത്ഥികൾക്ക് ചില സമയത്ത് പേടിയാണ്, സംശയമാണ്, നമുക്ക് ഇപ്പൊ സംസാരിക്കാൻ പറ്റുമോ, മിസ്സന്മാർ എങ്ങനെ എടുക്കും, അവർക്ക് അറിയത്തില്ല. കാര്യം നമ്മളടുത്തൊന്നും വന്ന് സംസാരിക്കുന്നില്ല, ഈ പഠിപ്പിക്കുന്ന സാർമാർ ഒന്നും സംസാരിക്കുന്നില്ല, ഇന്ററാക്ട് ചെയ്യുന്നില്ല, ഒന്നും ചിരിച്ച് കാണുന്നില്ല, വരുന്നു പഠിപ്പിക്കുന്നു പോകുന്നു. അവരുടെ അടുത്ത് ഈ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ പോയി മിണ്ടണം, എങ്ങനെ ചെല്ലണം എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോൾ രണ്ടുപേരും ഒരേപോലെ വിദ്യാർത്ഥികൾക്ക് മിസ് സാർമാരോട് എന്ത് തുറന്നു പറയാൻ അല്ലെങ്കിൽ ഒന്ന് ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് ചെയ്യാനുള്ള മനസ്സുണ്ടാവണം സാർമാർക്ക്.
പക്ഷെ വിദ്യാർത്ഥികളെന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള പല ബാക്ക്ഗ്രൗണ്ടുകളിൽ നിന്ന് വരുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, അധ്യാപകർ കുറവായിരിക്കും. അപ്പോൾ ഈ ഒരുപാട് വിദ്യാർത്ഥികളിൽ ലൈക്ക് ഇപ്പോൾ അധ്യാപകർ കുറച്ചൊന്ന് ചിരിച്ച് സംസാരിക്കുകയോ അല്ലാണെങ്കിൽ എങ്ങനെയുണ്ട് വല്ല കുഴപ്പമുണ്ടോ എന്നൊക്കെ അങ്ങോട്ട് ചെന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളെയാണ് അത് ഒരേ സമയം ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. അതായത് ആ ഈ സാറ് പാവമാണ്, അങ്ങനെ ഒരു ഫീല് വരുന്നത്. സോ അധ്യാപകരല്ലേ കൂടുതൽ കുറച്ചും കൂടി ഒരു എഫേർട്ട് എടുക്കേണ്ടത്?
അത് തന്നെയാണ് പറഞ്ഞത് ഞാനും. ഈ അധ്യാപകർ ഇച്ചിരി കൂടി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികളുടെ ബൗണ്ടറി കുറയും. അവർക്ക് കുറച്ചേ ഉള്ളൂ, പിന്നെ അവർക്ക് വേഗം വരാൻ പറ്റും അവരുടെ അടുത്ത് അറ്റാച്ച്ഡ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടുപേരും എഫേർട്ട് ഇടണം. ബട്ട് അധ്യാപകർക്കായിരിക്കും കുറച്ചും കൂടി എഫേർട്ട് ഇടാൻ കഴിയുന്നതും. അവര് എഫേർട്ട് ഇട്ടിട്ടേ കാര്യമുള്ളൂ കുറച്ചധികം.
അതെ.
ലക്ഷ്മിക്കിന്റെ അഭിപ്രായം?
അതെ അതെ. കാരണം ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ, ഒരു സാറ് നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി വരുന്നു, ക്ലാസ്സിൽ വന്ന് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു, ബെഞ്ചിലൊക്കെ അടിച്ച് ബഹളം വെക്കുന്നു, പഠിപ്പിക്കുന്നു, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുന്നു. ആ ഒരു സാറിനോട് നമുക്ക് പേഴ്സണലി ഒരു പ്രശ്നം നമുക്ക് പറയാൻ തോന്നുമോ? ഇല്ല. നേരെ തിരിച്ചൊരു ടീച്ചർ വന്നിട്ട് എല്ലാവരോടും ഭയങ്കര ചിരിച്ച് കാര്യമായിട്ട് സംസാരിച്ച് പോവാണെങ്കിൽ നമുക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ പോയി പറയാൻ നമുക്ക് തോന്നും. അപ്പോൾ കൂടുതലും എഫേർട്ട് ഇടേണ്ടത് ടീച്ചേഴ്സൊക്കെ തന്നെയാണ്. കാരണം അവർ നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്ന ഇമ്പാക്റ്റാണ് നമ്മൾ അവരോട് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് തീരുമാനിക്കുന്നത്.
യെസ്.
അപ്പോൾ ഇതിനെല്ലാം പുറമെ ഈ വിദ്യാർത്ഥിയും അധ്യാപകരും തമ്മിലുള്ള ബന്ധം കുറച്ചും കൂടി നല്ലതാക്കാനായിട്ട് സിലബസിൽ എന്തെങ്കിലും മാറ്റമോ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ പീരീഡ് സ്ട്രക്ചറിൽ വല്ല മാറ്റമോ അങ്ങനെ വല്ലതും വരണമെന്നുണ്ടോ?
പീരീഡ് സ്ട്രക്ചറിൽ നേരത്തെ ലക്ഷ്മി പറഞ്ഞ കണക്ക് കുറച്ചും കൂടി ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് നമുക്ക് ചെയ്യാൻ പറ്റണം. അല്ലാണ്ട് ഈ ലൈബ്രറി പീരീഡൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമേ വരുന്നുള്ളൂ. അതും ഒരു ദിവസം മിക്കവാറും മിസ്സന്മാരാരും കൊടുക്കത്തുമില്ല. അവർ പറയും ഇത് നിങ്ങൾ ടൈം ടേബിളിൽ വെറുതെ തന്നിട്ടുള്ളതാണ്. എനിക്കങ്ങനെ അനുഭവമുണ്ട്, വെറുതെ തന്നിട്ടുള്ളതാണ്, നിങ്ങൾക്ക് ആ സമയത്ത് നമുക്കിരുന്ന് പഠിക്കാന്ന് പറഞ്ഞ് ക്ലാസ്സിൽ കയറുന്നതുണ്ട്. അപ്പോൾ അതിന് പകരം നമുക്ക് മിസ്സന്മാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനും പുറത്തു പോകാനും ഈ IV പോലെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. നമ്മുടെ എന്താണ് ടെക്സ്റ്റ് ബുക്കുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പ്രാക്ടിക്കൽസ് നമുക്ക് ചെയ്യാൻ പറ്റും. പുറത്തു പോയി എവിടെയെങ്കിലും ഒരു സ്ഥലം കാണാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാനോ ഒക്കെ പോകുമ്പോൾ ഒരു ട്രിപ്പ് പോലെ പോകുമ്പോഴത്തേക്ക് അത്രയും കുട്ടികളും കാണും, അധ്യാപകരുമായിട്ട് അടുക്കാനും പറ്റും. അപ്പോഴത്തേക്കൊക്കെ സംസാരിക്കുന്നത് ഭയങ്കരമായിട്ട് നമ്മൾ സംസാരിക്കും അധ്യാപകരുമായിട്ട്, അവരുടെ വൈബ് നമുക്ക് മനസ്സിലാവും, കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതേ കണക്ക് തന്നെ സ്കൂളിൻ്റെ അകത്തായാലും ഒരു പീരീഡ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്കൊന്ന് ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ പറ്റും.
അതെ, അത് ശരിയാണ്. വൈഷ്ണവി പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നത് ശരിയാണ്. അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നമ്മുടെ കോളേജുകളിലും സ്കൂളുകളിലും ഇപ്പം നടക്കുന്നില്ല. സ്കൂളിൽ പഠിക്കുമ്പോഴാണെങ്കിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ പീരീഡ് വേറെ ഏതെങ്കിലും ടീച്ചേഴ്സ് വന്ന് പഠിപ്പിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ അടുത്ത് പുറത്ത് പോയിക്കോ, ഗ്രൗണ്ടിൽ പോയിട്ട് കുട്ടികൾ കുട്ടികളുടേതായ കാര്യങ്ങൾ, അവിടെ ടീച്ചേഴ്സ് ഒന്നും ഉണ്ടാവില്ല, അങ്ങനെ ആയിരിക്കും.
ആ ഇഷ്ടത്തിന്
അതേപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ കോളേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ലൈബ്രറി പീരീഡൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ലൈബ്രറിയിലൊന്നും കൊണ്ടുപോകാറില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഇൻട്രാക്ഷൻ്റെ ഒരു സ്പേസ് കിട്ടുന്നില്ല. അതില്ലാത്തിടത്തോളം കാലം പണ്ടത്തെ പോലെ ഒരു അധ്യാപക വിദ്യാർത്ഥി ബന്ധമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല.
ഉണ്ടാവാൻ പോകുന്നില്ല.
അപ്പോൾ നമ്മളിന്ന് സംസാരിച്ചത് അധ്യാപക വിദ്യാർത്ഥിയിലെ അവർ തമ്മിലുള്ള ആത്മബന്ധം എങ്ങനെയാണ് ഇന്നത്തെ കാലത്ത് വ്യത്യാസപ്പെടുന്നതെന്നാണ്. അപ്പോൾ അതിൽ ഇന്ന് അധ്യാപകനും വിദ്യാർത്ഥിയും ഇരുവരും ഒരേപോലെ എഫേർട്ട് എടുത്താൽ മാത്രമേ നമുക്ക് പണ്ടുണ്ടായിരുന്ന പോലെ വളരെ ഹൃദ്യമായിട്ടുള്ള ബന്ധം വീണ്ടും സ്ഥാപിക്കാൻ പറ്റുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വിഷയവുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.